അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിലൂടെയും ഹദീസുകളിലൂടെയും ഇസ്ലാം ശക്തമായി പ്രേരിപ്പിക്കുന്ന ഒരു സ്വഭാവ വിശേഷണമാണ് അൽ ഇഫ എന്ന് പറയുന്നത്. ഖുർആനിലും കാണാം, ഹദീസുകളിലും കാണാം. അത്തരം ആളുകളുടെ ശ്രേഷ്ഠത അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ വിശദീകരിക്കുന്നുമുണ്ട്. അപ്പോൾ അൽ ഇഫ എന്ന് പറയുന്ന ഈ ഒരു സ്വഭാവം എന്താണ് അതിൻ്റെ അർത്ഥം എന്ന് പരിശോധിക്കാം. ഉലമാക്കൾ പറയുന്നത് ഇഫത്ത് എന്ന് പറഞ്ഞാൽ ഹി യവബത്തു നഫ്സി അനി ഷഹവാത്ത്, എല്ലാ നിലക്കുമുള്ള ദേഹേച്ഛകളിൽ നിന്ന്, വികാരങ്ങളിൽ നിന്ന്, ഹറാമുകൾ ചെയ്യുന്നതിൽ നിന്ന് സ്വന്തം നഫ്സിനെ പിടിച്ചു വെക്കലാണ്. എന്ന് പറഞ്ഞാൽ വൈകാരികമായ ലൈംഗികമായ തിന്മകൾ, അല്ലെങ്കിൽ ദേഹേച്ഛ പ്രേരിപ്പിക്കുന്ന തത്തുല്യമായ മറ്റു തെറ്റുകൾ, അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങൾ, അതിൽ നിന്നൊക്കെ ഹൃദയത്തെ പിടിച്ചു വെച്ചിട്ട് ഹലാലായത് മാത്രം മതി എന്ന് തീരുമാനിക്കുക. ഒരു ഉദാഹരണം പറഞ്ഞാൽ വ്യഭിചരിക്കാതിരിക്കുക, പകരം കല്യാണം കഴിച്ച് തൻ്റേതായ വികാരങ്ങൾ ശമിപ്പിക്കുക. അപ്പോൾ ഹലാല് മതി എനിക്ക്, ഹറാമ് വേണ്ട എന്ന് തീരുമാനിക്കുന്നതിനാണ് അൽ ഇഫ എന്ന് പറയുന്നത്. അവിടെ മാത്രം ഒതുങ്ങുന്നതല്ല അത്, മറിച്ച് വഖസ്റുഹ അലൽ ഇക്തിഫാഇ ബിമാ യുഖീമുൽ ജസദ വയഹ്ഫളു സിഹ്ഹതഹു ഫഖത്ത്. ഭക്ഷണം കഴിക്കുകയാണെങ്കിലും അതേപോലെ തന്നെ ദുനിയാവിനോടുള്ള മോഹത്തിൻ്റെ വിഷയത്തിലാണെങ്കിലും ഒക്കെ തന്നെ തൻ്റേതായ ആവശ്യങ്ങൾക്കുള്ളത് മാത്രം മതി, ധൂർത്ത് ആഗ്രഹിക്കാത്ത, പൊങ്ങച്ചം ആഗ്രഹിക്കാത്ത അവസ്ഥ. ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ തൻ്റെ ശരീരത്തിൻ്റെ ആരോഗ്യം നിലനിർത്താൻ ആവശ്യമായ അത്ര ഭക്ഷണം, അതിൽ കൂടുതൽ കഴിക്കാതിരിക്കുക. ദുനിയാവിനോട് ആർത്തിയില്ലാതിരിക്കുക. ഇങ്ങനെ ചാരിത്രം കാത്തു സൂക്ഷിക്കുകയും തനിക്കെന്താണോ ലഭിച്ചിട്ടുള്ളത് അതാണ് അൽ ഇക്തിഫ, അള്ളാഹു എന്താണോ നൽകിയത് അത് മതി, അതിൽ കൂടുതലൊന്നും വേണ്ടതില്ല എന്നുള്ള ആ ഒരു മനസ്സിൻ്റെ സംതൃപ്തമായ അവസ്ഥ, ഇതിനൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇഫത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഇഫത്ത് എന്ന സ്വഭാവം ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും ഒരു വിശ്വാസിക്ക് ഉപകാരപ്പെടും. അയാൾ ഹലാലായ മാർഗങ്ങളിലൂടെ മാത്രമേ ആസ്വദിക്കൂ, ഹറാമായ മാർഗങ്ങളിലൂടെ ഒന്നും ആസ്വദിക്കുകയില്ല. അള്ളാഹു നൽകിയതിൽ അയാൾ സംതൃപ്തനായിരിക്കും. ഒരിക്കലും അസൂയ, വെറുപ്പ്, വിദ്വേഷം, തൃപ്തിയില്ലാത്ത അവസ്ഥ ഇതൊന്നും അയാൾക്ക് ഉണ്ടാവുകയില്ല. ഇത്തരത്തിലുള്ള അവസ്ഥക്കാണ് അൽ ഇഫത്ത് എന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആനിൽ നമുക്ക് അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് സൂറത്തുൻ നൂറിലെ മുപ്പത്തി മൂന്നാമത്തെ ആയത്തിൽ കാണാം, വൽ യസ്തഅഫിഫ്, ഇഫത്ത് കാണിക്കട്ടെ, നേരത്തെ പറഞ്ഞ തൻ്റെ ദേഹേച്ഛയെ നിയന്ത്രിക്കട്ടെ, വികാരങ്ങളെ നിയന്ത്രിക്കട്ടെ. ആര്? അല്ലദീന ലാ യജിദൂന നികാഹൻ, ഒരു കല്യാണം കഴിക്കാൻ പാകമില്ലാത്ത, അതിനുള്ളൊരു കഴിവോ കാര്യങ്ങളോ ഇല്ലാത്ത ആളുകൾ അവർ ഒരിക്കലും ഹറാമിലേക്ക് പോവാതെ അവരുടെ ചാരിത്രം കാത്തു സൂക്ഷിക്കട്ടെ, അവരുടെ വികാരങ്ങളെ അവർ നിയന്ത്രിക്കട്ടെ. ഹത്താ യുഗ്നിയഹുമുല്ലാഹു മിൻ ഫദ്ലിഹി, അള്ളാഹു അവൻ്റെ ഫളല് കൊണ്ട് അവർക്ക് ധന്യത നൽകുന്നതുവരെ അവർ ഹറാമിൻ്റെ വഴികളിലേക്ക് പോവാതെ മനസ്സിനെ പിടിച്ചു വെക്കട്ടെ. അപ്പോൾ അവിടെ മാന്യത കാത്തു സൂക്ഷിക്കുവാനും ധർമ്മവും സംസ്കാരവും കാത്തു സൂക്ഷിക്കുവാനുമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ആവശ്യപ്പെടുന്നത്. സൂറത്തു നൂറിൽ തന്നെ അറുപതാമത്തെ ആയത്തിൽ കാണാം. നമുക്കറിയാം, ഇസ്ലാമിൽ സ്ത്രീകൾ ആർത്തവം നിലക്കാത്ത, കല്യാണത്തിന് സാധ്യതയുള്ള സ്ത്രീകളൊക്കെ ഒരു കാരണവശാലും അന്യപുരുഷന്മാരുടെ മുമ്പിൽ അവരുടെ ഹിജാബ് ഒഴിവാക്കാൻ പാടില്ലാത്തതാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വൽ ഖവാഇദു മിനൻ നിസാഇ അല്ലാത്തി ലാ യർജൂന നികാഹൻ ഫലൈസ അലൈഹിന്ന ജുനാഹുൻ അൻ യദഅന സിയാബഹുന്ന ഗൈറ മുതബർരിജാത്തിൻ ബിസീന. വാർദ്ധക്യം ചെന്ന സ്ത്രീകൾ, വൃദ്ധകളായ സ്ത്രീകൾ, അവർ ഹിജാബ് ധരിച്ചിട്ടില്ലെങ്കിലും അവരുടെ മുഖം മറച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. തങ്ങളുടെ പ്രധാനപ്പെട്ട സൗന്ദര്യങ്ങളൊന്നും അവർ വെളിവാക്കാൻ പാടില്ല. അതല്ലാത്ത നിലക്ക് അവർക്ക് നിഖാബ് ധരിക്കണമെന്നില്ല എന്ന് പറയുന്നു. ശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് വ അൻ യസ്തഅഫിഫ്ന ഖൈറുൽ ലഹുന്ന, എന്നാലും അവർ ഇഫത്ത് കാണിച്ചുകൊണ്ട് യുവതിയായിരുന്ന കാലഘട്ടത്തിൽ ധരിച്ചതുപോലെ തന്നെയുള്ള വസ്ത്രം അന്യപുരുഷന്മാരുടെ മുമ്പിൽ ഒരു വൃദ്ധയായ സ്ത്രീയും ധരിച്ചാൽ അതാണ് അവർക്ക് കൂടുതൽ ഖൈറ് എന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു വൃദ്ധയാണെങ്കിൽ പോലും പരമാവധി തങ്ങളുടെ സൗന്ദര്യം മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാതെ മറച്ചു വെക്കുന്നതാണ് കൂടുതൽ ഖൈറ്. അതിൻ്റെയൊക്കെ ഒരു അനിവാര്യത പ്രത്യേകിച്ചും ആധുനിക കാലഘട്ടത്തിലൊക്കെ നമുക്കറിയാം. വൃദ്ധകളെപ്പോലും ആളുകൾ വെറുതെ വിടാത്തൊരു കാലഘട്ടത്തിൽ ഈ അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ എത്രമാത്രം ഉപകാരപ്രദമാണ് എന്ന് നമുക്കറിയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അവിടെയും ഇഫത്ത് കാണിക്കാനും ആ ഒരു സംസ്കാരവും ധർമ്മവും അവർ കാത്തു സൂക്ഷിക്കട്ടെ, അവർ വൃദ്ധകളാണെങ്കിലും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, അവരുടെ മേൽ നിർബന്ധമില്ലെങ്കിൽ പോലും. അങ്ങനെ തൻ്റെ ചാരിത്രം കാത്തു സൂക്ഷിക്കുവാനും തനിക്ക് ലഭിച്ചതിൽ മതിയാകുന്നൊരവസ്ഥ അതിനുവേണ്ടി പരിശ്രമിക്കുന്ന ഒരാളാണെങ്കിൽ അള്ളാഹു അയാളെ അതിന് സഹായിക്കുമെന്നാണ് ഇമാം ബുഖാരി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. ഹക്കീം ഇബ്നു ഹിസാം റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വമൻ യസ്തഅഫിഫ് യുഇഫഹുല്ലാഹ്, ആരാണോ ചാരിത്രം കാത്തു സൂക്ഷിക്കുവാനും ഇഫത്ത് കാത്തു സൂക്ഷിക്കുവാനും പരിശ്രമിക്കുന്നത് അവർക്ക് അള്ളാഹു ഇഫത്ത് നൽകുന്നതാണ്. എല്ലാ മേഖലകളിലും ആ ഒരു കൺട്രോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് നൽകുന്നതാണ്. അവരെ പ്രശംസിച്ചുകൊണ്ട് സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി എഴുപത്തി മൂന്നിൽ കാണാം, ഫക്കീറുകളായ പല ആളുകളും മിസ്കീനുകളായ പല ആളുകളും അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, യഹ്സബുഹുമുൽ ജാഹിലു അഗ്നിയാ മിന തഅഫുഫ്. അവരുടെ ഇഫത്ത് കാരണം ജാഹിലുകൾ, അറിവില്ലാത്തവർ വിചാരിക്കുന്നത് അവർ പണക്കാരാണ് എന്നാണ്. കാരണം അവർ ആരോടും ചോദിക്കുകയില്ല. താരിഫുഹും ബിസീമാഹും, അവരുടെ ചില അടയാളങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാകും അവർ ഫക്കീറാണ്, മിസ്കീനാണ് എന്ന്. എന്നാൽ ലാ യസ് അലൂനന്നാസ ഇൽഹാഫ, അവർ ജനങ്ങളുടെ മുന്നിൽ കൈനീട്ടുന്നവരല്ല, ജനങ്ങളോട് യാചിക്കുന്നവരല്ല, തങ്ങളുടെ വിഷമങ്ങളൊക്കെ ജനങ്ങളോട് പറഞ്ഞ് നടക്കുന്നവരല്ല. മറിച്ച് അവർ മറ്റുള്ളവരോട് ചോദിക്കാതെ അവരുടെ ആ ഒരു ഇസ്സത്ത്, ആ ഒരു പ്രതാപം അത് അവർ കാത്തു സൂക്ഷിക്കുന്നതാണ്. ഒരിക്കലും അത് നഷ്ടപ്പെടുത്താൻ അവർ ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ അവരുടെ ആ ഒരു നിലപാട് കാരണം പലരും വിചാരിക്കും അവർ പണക്കാരാണ്. എന്നാൽ അവർ മിസ്കീനുകളാണ്, പാവങ്ങളാണ്. അങ്ങനെയുള്ളവരെ പ്രത്യേകം കണ്ടെത്തി അവർക്ക് സദഖ നൽകണം, സക്കാത്ത് നൽകണമെന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രോത്സാഹിപ്പിക്കുകയാണ്. അപ്പോൾ അള്ളാഹു അവരെ പ്രശംസിച്ചു പറയുകയാണ്, അവർ ഇഫത്തിൻ്റെ ആളുകളാണ്. അവർ ഒരിക്കലും തന്നെ അവരുടെ ആ ഒരു സ്റ്റാറ്റസിന് നിരക്കാത്ത രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ അവർ ചെയ്യുകയില്ല എന്നാണ്. മാത്രമല്ല, അത്തരമൊരു കാര്യത്തിന് വേണ്ടി റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിക്കണമെന്നാണ് ഇമാം മുസ്ലിം റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബ്ദുല്ലാഹ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യാറുണ്ട്, അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ഹുദാ, അല്ലാഹുവേ ഞാൻ നിന്നോട് സന്മാർഗം ചോദിക്കുന്നു, വത്തുഖ, തഖ്വയെ ചോദിക്കുന്നു, വൽ അഫാഫ, അഫാഫ് എന്ന് പറഞ്ഞാൽ അൽ ഇഫ, അതിനെ ചോദിക്കുന്നു, വൽ ഗിന, അതേപോലെ തന്നെ ധന്യതയെ ചോദിക്കുന്നു. അപ്പോൾ ഇഫത്ത് അതെന്താണ് നമ്മൾ മനസ്സിലാക്കിയത്? റഹ്മാനായ റബ്ബിനോട് നമ്മൾ പ്രാർത്ഥിച്ച് നേടിയെടുക്കുകയും വേണം. അത്തരം ആളുകൾക്കുള്ള പ്രോത്സാഹനങ്ങളും പ്രശംസകളും ഖുർആനിലും ഹദീസിലും വന്നത് നമ്മൾ മനസ്സിലാക്കുക. വിശ്വാസികൾ ഏത് രംഗത്തും ആ ഒരു മഹനീയമായ സ്വഭാവം ജീവിതത്തിൽ കാത്തുസൂക്ഷിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദി വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.